ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു ശ്രീകലയോട് പറയാണ്, ദേവി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുകയാണെങ്കിൽ അവസാനത്തെ അടവ് ഞാൻ അങ്ങോട്ട് എടുക്കും. എന്താണത് എന്ന് ശ്രീകല ചോദിക്കുമ്പോൾ അതൊരു സസ്പെൻസായിട്ട് തന്നെ ഇരുന്നോട്ടേന്ന്, ആ സമയത്ത് ഞാൻ നിന്നോട് പറയാം. ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും കൃഷ്ണൻ അങ്ങോട്ട് മാറുന്ന സമയത്ത് അലോക് വീണ്ടും അങ്ങോട്ട് ചെല്ലണം കേട്ടോ അനുമോളുടെ അടുത്തേക്ക്. എന്നിട്ട് പറയാനുണ്ട്, അനു നമുക്ക് ഞാൻ പറഞ്ഞിടത്ത് നമുക്ക് പോയാലോ എന്ന് ചോദിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് അനുമോൾ ചോദിക്കുന്നുണ്ട്, അതെ എനിക്ക് അലോകിനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നേരത്തെ വന്ന അയാൾ ആരാ കാര്യം നീ ചോദിക്കുന്നത്? നേരത്തെ ഒരാൾ വന്നില്ലേ ഫ്രണ്ടാണെന്ന് പറഞ്ഞ്, അയാളുടെ കാര്യം ഞാൻ ചോദിക്കുന്നത്. അവൻ ആരോ ആയിക്കോട്ടെ, എനിക്കറിയില്ല, നീ എന്തിനാ ഇപ്പോൾ ഇത് അന്വേഷിക്കണത്? അല്ല അലോകിനെ അറിയാം, അലോകിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞല്ലോ. അയാൾ എന്തൊക്കെയോ വട്ടത്തരം അവിടെ ഇരുന്നോണ്ട് പറയണോ, അതിന് ഞാനെന്ത് ചെയ്യാൻ? അല്ലെങ്കിൽ തന്നെ ഇങ്ങനൊരാളെ എൻ്റെ കൂടെ പഠിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നൊന്നുമില്ല. പിന്നെ അത് ആരായിരിക്കുമല്ലോ? അനു, അതാരെങ്കിലും ആയിക്കോട്ടെ, അതിന് നിനക്കെന്താ? അല്ല ആൾക്ക് എന്നെ എങ്ങനെ അറിയാം? എൻ്റെ പേര് പറഞ്ഞല്ലോ. എൻ്റെ പൊന്നനു, അത് നീ കള എൻ്റെ മനസ്സിൽ നിന്ന്, അതൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? വേണ്ട അലോകെ, നമുക്ക് എങ്ങോട്ടും പോകണ്ട, അത് ശരിയാവില്ല. നീ അയാളെ പേടിച്ചിട്ടാണോ അങ്ങനെ പറയണത്? അല്ല, ശരിയാവില്ല. ആ എടോ, തനിക്ക് ഞാനൊരു ഗംഭീര സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്, ഇതാ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ. സർപ്രൈസോ? എന്തോ സർപ്രൈസ്? അതൊന്നും താൻ ഇപ്പം അറിയണ്ട, ആ സർപ്രൈസ് അറിയുമ്പോൾ താൻ അന്തം വിട്ടു പോവും. അലോകെ പോണ്ട, ഞാൻ വരില്ല. എന്നാലും വേണ്ട, പക്ഷേ ആരും അറിയില്ല, നമുക്ക് പോയിട്ട് വരാം. എൻ്റെ പൊന്നനുവാ, പോയിട്ട് വരാം. മാമൻ്റെ ഫംഗ്ഷന് നമ്മൾ രണ്ടുപേരും ഇവിടെ വേണ്ടേ? ദേ ഞാനൊരു കാര്യം നിന്നോട് പറയാം, താൻ തനിക്ക് സർപ്രൈസ് തരുന്നു, പെട്ടെന്ന് തിരിച്ചു വരുന്നു, അത്രയല്ലേ ഉള്ളൂ. വെറും ഒരേ ഒരു മണിക്കൂർ അത്രയേ ഉള്ളൂ, തിരിച്ചു വരുമല്ലോ, പിന്നെ എന്താ? അവസാനം നമ്മുടെ അനു വല്ലാത്തൊരു കൺഫ്യൂഷനായി, പോണോ വേണ്ടേ, പോണോ വേണ്ടേ. എന്നാലും അലോകാണെങ്കിൽ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, അനു നമുക്ക് പോയാലോ പോയാലോ എന്നും പറഞ്ഞുകൊണ്ട്. അവസാനം താൻ ഇനി ഒന്നും പറയണ്ട, നമ്മൾ പോകുന്നു, ഒരു മണിക്കൂറിനകം നമ്മൾ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞ് അവസാനമായിട്ട് അങ്ങ് പറയുക. അവസാനം അനു പറയുന്നുണ്ട്, ശരി എന്നാൽ പിന്നെ പോയേക്കാം. അങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വീണ്ടും കണ്ണൻ അവിടെ വന്ന് അലോകിൻ്റെ തോളിൽ പിടിക്കുക കേട്ടോ. അപ്പോൾ അനു പെട്ടെന്ന് അനുവും അന്തം വിട്ട് പോവാ, ഇയാളിത് എവിടുന്നാണ് പറന്നെത്തുന്നത്, ആ രീതിയിലാണ്. അപ്പോൾ എന്നിട്ട് അലോകിൻ്റെ തോളിൽ തൊട്ടിട്ട് പറയാ, എടാ നീ വീണ്ടും ഇങ്ങോട്ട് വന്നോ, നിന്നെ ഞാൻ എത്ര 100 കൂട്ടത്തോളം പണി ഞാൻ അവിടെ ഏൽപ്പിച്ചല്ലേ. ആഹാ, ഞാൻ ആ ഉരുളിയും കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ കണ്ടില്ലല്ലോ എന്ന് അലോക് ഒറ്റ ഇടി കൊടുക്കുക കേട്ടോ അലോകിൻ്റെ വയറ്റിലേക്ക്. എന്നിട്ട് പറയാം, എടാ ആര് പറഞ്ഞു നിന്നെ ഞാൻ കണ്ടില്ലെന്ന്, എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം ഇല്ല, അല്ലടാ പഴയ സ്വഭാവത്തിന് നിനക്ക് ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അനുശ്രീയോട് ചോദിക്കുന്നുണ്ട്, അല്ല അനുശ്രീ താനെന്താ ഇവിടെ, താൻ അങ്ങോട്ട് പോയതല്ലേ, വീണ്ടും ഇങ്ങോട്ട് വന്നോ? അല്ല അത് ഞങ്ങൾ എന്നിങ്ങനെ അനു പറയണതും കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോന്നോ? അനു അങ്ങ് പേടിച്ച് വിറയ്ക്കുന്നുട്ടോ. അപ്പോൾ അലോക് ചിന്തിക്കണം, ഇതെങ്ങനെ ഇയാൾ അറിഞ്ഞു ഞാൻ മനസ്സിൽ ചിന്തിച്ച കാര്യം? ഇല്ല ഞാൻ ഒന്നുമില്ല. ആ അങ്ങനെയൊന്നുമില്ല, എന്തോ സർപ്രൈസ് തരാമെന്നും പറഞ്ഞ് ഇവൻ അനുവിനെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് വീണ്ടും കണ്ണൻ ചോദിക്കുക. രണ്ടുപേരും അന്തം വിട്ടുപോവാ. എന്നിട്ട് വീണ്ടും കണ്ണനാണെങ്കിൽ ആലോകിൻ്റെ വയറ്റിൽ ഒറ്റ ഇടി കൊടുത്തിട്ട് പറയണ്ട, ആ സർപ്രൈസ് എന്താണെന്നേ ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അലോക് വീണ്ടും ആകെ നാണം കെട്ടുപോയിട്ടോ, എനിക്കിവനെ അറിയില്ല എന്നാണല്ലോ അനുവിനോട് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും കണ്ണൻ ചോദിക്കുന്നു, എന്താടാ നീ എന്നോട് പറഞ്ഞ കാര്യം നീ മറന്നുപോയോ എന്ന് ചോദിക്കാം.
അപ്പോഴാണ് അലോക് വിചാരിക്കണം അനുവിനെ ട്രാപ്പ് ചെയ്ത് എങ്ങനെയെങ്കിലും ഹോട്ടൽ റൂമിൽ എത്തിക്കണമെന്ന് വിചാരിച്ചത് ഇവൻ എങ്ങനെ അറിഞ്ഞു, ഇതൊക്കെ ഇവൻ എങ്ങനെ അറിയണു, ഇത് ഇവൻ ആരാ എന്നിങ്ങനെ അലോക് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ അനു പറയാണ്ട്, അനു ഈ അനു മനസ്സ് വിചാരിക്കണ ഇയാളെ അറിയില്ലെന്നാണല്ലോ അലോക് പറഞ്ഞത്. എന്നിട്ട് അലോകിൻ്റെ കാര്യങ്ങളൊക്കെ ഇയാൾക്കറിയാം. അടുത്ത കൃഷ്ണൻ അടുത്ത ആൾ ഇട്ട് കൊടുക്കാട്ടോ. എന്താടാ നീ ആലോചിച്ച് നിൽക്കുന്നത്, നീ ഹോട്ടലിൽ അനുവിന് ഒരുക്കി വെച്ചിരിക്കുന്ന സർപ്രൈസ് എന്താന്നുള്ളത് ഞാൻ അനുമോളോട് പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ അലോക് പേടിച്ചു പോവാട്ടോ. അയ്യോ വേണ്ട വേണ്ട, സർപ്രൈസ് അല്ലേ, അതൊന്നും പുറത്താക്കണ്ട, സർപ്രൈസ് സർപ്രൈസായിട്ട് തന്നെ ഇരിക്കട്ടെ, പൊളിക്കണ്ട എന്നിങ്ങനെ പറയാം. അപ്പോഴാണ് കണ്ണൻ വീണ്ടും അനുവിനെ നോക്കി പറയാ, കണ്ടോ ഇപ്പം അവൻ സമ്മതിച്ചത് കണ്ടില്ലേ, ഇവൻ എല്ലാ കാര്യവും എന്നോട് പറയും, അവനറിയാം, ഞാനറിയാത്ത ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ അനു വീണ്ടും ചോദിക്കുകയാണ്, അപ്പോൾ അലോക് എന്നോട് അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, താങ്കൾ അറിയില്ലെന്നാണല്ലോ പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും. ആണോടാ നീ അങ്ങനെ പറഞ്ഞോ? എടാ ദുഷ്ടാ, എന്നാലും നീ എന്നെ അറിയില്ലെന്ന് പറഞ്ഞല്ലോ, നീ കൊള്ളാലോടാ ആള്. പക്ഷേ വേറെ എല്ലാം ഞാൻ ക്ഷമിക്കും, പക്ഷേ എന്നെ അറിയില്ലെന്ന് നീ പറഞ്ഞത് വളരെ മോശമായിപ്പോയി അലോകയെന്ന് പറയാം. അനുമോളാകെ കൺഫ്യൂഷനായിപ്പോയി കേട്ടോ, ഇതിപ്പോൾ ആരെ വിശ്വസിക്കാൻ പറ്റും, അലോക് പറയണത് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചിന്തിച്ചു പോവാണ് എന്നിടയ്ക്ക്. എന്നിട്ട് അലോകിൻ്റെ ചെവിയെ പിടിച്ച് കിഴുക്കി വെച്ചു കൊടുക്കുകയാണ്, എന്നെ അറിയില്ല എന്ന് നീ പറഞ്ഞെങ്കിൽ നിനക്ക് ഞാനൊരു പണി തരുവടാന്ന്. എന്നിട്ട് അനുവിനോട് പറയാ, അനുശ്രീ നീ അകത്തേറി പൊക്കോ. അനു പെട്ടെന്ന് എന്നെ പേടിച്ച് വിറച്ച് ഓടുന്നുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ഒരാൾ തന്നെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇനിയിപ്പം അവിടെ പോയി എല്ലാവരോടും പറഞ്ഞു കൊടുത്താലോ എന്ന് പേടിച്ച് അനു അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. എന്നിട്ട് അലോകിനോട് പറയണ്ട, എടാ അലോകേ നീ ആള് കൊള്ളാലോ. അപ്പോൾ അലോകിനും അങ്ങോട്ട് ദേഷ്യം വരുവാണ്. അനു പോയതിൻ്റെ ദേഷ്യത്തിൽ വീണ്ടും കണ്ണനോട് പറയണ്ട, എടോ തനിക്ക് എന്താ പ്രശ്നം പറ, താൻ എന്തിനാണ് വള്ളി ചുറ്റുന്ന പോലെ എന്നെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ പിന്നാലെ എന്തിനാ നടക്കുന്നത് എന്ന് താൻ എൻ്റെ കൂടെ പഠിച്ചു എന്ന് പറഞ്ഞു, എന്ത് പഠിച്ചു പറ, നിനക്ക് എന്താണ് വേണ്ടത് പറ. എടാ എനിക്ക് എന്ത് വേണമെന്നാണ് നീ ചോദിക്കുന്നത്? എടാ നിൻ്റെ കൊച്ചിൻ്റെ കല്യാണമല്ലേ, ഇവിടെ ഒരുപാട് ജോലിയല്ലേ, പിന്നെ താൻ പറയുന്ന ജോലിയൊക്കെ ചെയ്യാനേ ഞാൻ തന്നെ അടിമയാണോ? ഓ അനുവിന് വേണ്ടിയിട്ട് ഹോട്ടൽ റൂമിൽ നീ ഒരുക്കി വെച്ചിരുന്ന സർപ്രൈസ് എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ എടാ ഒരു മനുഷ്യൻ സ്വർഗം പോലെ കൊണ്ട് നടക്കുന്ന ആ കുടുംബം ഒറ്റ നിമിഷം കൊണ്ട് തകർത്ത് കളയുന്നത് മഹാപാപമല്ലേടാ എന്ന് ചോദിക്കാം. അപ്പം തന്നെ അലോക് വല്ലാതായിട്ടോ, എല്ലാം അറിഞ്ഞിട്ടാണല്ലോ കണ്ണൻ ഇതൊക്കെ പറയുന്നത്, ഇതൊരു ഭഗവാനാണെന്ന് പോലും അലോക് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അലോകിനങ്ങ് ദേഷ്യം കൊണ്ട് ചൊറിഞ്ഞിട്ട് വയ്യട്ടോ. എന്നിട്ട് വീണ്ടും കണ്ണൻ ചെന്ന് അടുത്ത് നിന്ന് തോളിൽ കൈയിട്ടിട്ട് പറയാം, അലോകെ അധികം വൈകാതെ തന്നെ നീ ചെയ്ത തെറ്റുകളെല്ലാം തിരിച്ചറിയുന്ന ഒരു സമയം നിനക്ക് വരും. എടോ ഇതൊക്കെ തനിക്ക് എങ്ങനെ അറിയാം? സത്യം പറ, താൻ ശരിക്കും ആരാ പറ. ഞാനോ? ഞാനാണ് സർവ്വതും, എന്നിൽ നിന്നാണ് സർവ്വതും ഉത്ഭവിച്ചിട്ടുള്ളത്. ഓ അത് ശരി, ഇതേതോ കിളി പോയ കേസാണെന്ന് തോന്നുന്നു എന്നാണ് പറയാം. ഓ നീ അങ്ങനെയൊക്കെ ചിന്തിച്ചോ, കുഴപ്പമില്ല, അതൊക്കെ നിൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നീ എന്തിനാണ് എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് നടക്കുന്നത് പറ. എടാ നിൻ്റെ കൊച്ചിൻ്റെ കല്യാണമായിട്ട് നീ ഇവിടെ ചുറ്റി നടക്കുന്നത് ശരിയാണോ? വാടാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്, അവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് വലിച്ചെടുത്തോണ്ട് പോകണം കേട്ടോ അലോകിനെ. ഇതിനിടയ്ക്ക് ലാലി ആകെ കട്ട കലിപ്പിലായിട്ടുണ്ട്. കാരണം ലാലിയെ നമ്മുടെ ദേവി കണ്ടുപിടിച്ചു.
ദേവി കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേവി അതിന് താക്കീത് കൊടുക്കുകയും ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ ഒരു ദേഷ്യത്തിൽ ഓടി വന്ന് ഉദയഭാനുവിൻ്റെ അടുത്തും ശ്രീകലയോടും പറയുന്നുണ്ട്, ഉദയേട്ടാ നിങ്ങൾ പ്ലാനിങ് എല്ലാം കുഴപ്പമെന്നാണ് തോന്നുന്നത്, നിങ്ങൾ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെയാണ്. എന്താ പ്രശ്നം? പിന്നെ ദേവിയെ കറക്റ്റായിട്ട് എന്നെ പൊക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടോ? കണ്ടോ, ദേവി എന്നെ വെല്ലുവിളിച്ചു. ഞാൻ തട്ടിപ്പുകാരിയാണെന്നും ഹോട്ടൽ ജോലിക്കാരി ചെയ്യുന്ന ആ ജോലിക്കാരി ഞാനല്ലെന്ന് മാമനോട് പറയുമെന്ന് അവൾ പറയുന്നു. എന്നെ പോലീസിൽ ഏൽപ്പിക്കുന്നു. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് തിരിച്ചു പോക്കോളണം. അതും പറഞ്ഞ് ഒരേ തകർപ്പായിരുന്നു ദേവി എന്നോട്. ഉദയേട്ടനാണ് എൻ്റെ പിന്നിലെന്ന് ദേവിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ശ്രീകല പറയണോ, അയ്യോ ഭാഗ്യം, നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവൾ അറിഞ്ഞില്ലല്ലോ, അത് ഭാഗ്യം. അവസാനം എന്തായി? എന്താവാൻ, ദേവി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ദേവിയെ ഞാനും തിരിച്ച് വെല്ലുവിളിച്ചു. എടി എന്ത് പണിയാണ് നീ കാണിച്ചത്, അങ്ങനെയൊക്കെ ചെയ്യാമോ? നീ ഇനി തിരിച്ച് വെല്ലുവിളിച്ച സ്ഥിതിക്ക് അവൾക്ക് വാശി കൂടില്ലേ? അവളിനി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. അവൾക്ക് ദേഷ്യം വന്നാലേ അവളെല്ലാ കാര്യങ്ങളും എല്ലാവരും തുറന്നു പറയും. ദേഷ്യം വന്നാൽ പണ്ടേ അവളെ പിടിച്ചാൽ കിട്ടത്തില്ല, അതാണ് അവളുടെ സ്വഭാവം. ഇതാണോ ഉദയേട്ടാ നിങ്ങൾ പറഞ്ഞ തുറപ്പിച്ചിട്ട്? എൻ്റെ പൊന്ന് ശ്രീകലേ, നീ ഒന്ന് അടങ്ങ്. ലാലിക്ക് എന്താ പറയാനുള്ളത് നീ സമാധാനമായിട്ട് കേൾക്ക്. അപ്പോൾ ഇനി എന്ത് കേൾക്കാൻ, അങ്ങോട്ട് പോയി വെല്ലുവിളിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന? അപ്പോൾ ലാലിക്ക് ദേഷ്യം വരിക. ലാലി പറയാ, ദേ അവളെ ഇവിടെ നിന്നൊന്നും എന്നെ വിളിച്ചേക്കരുത്, എൻ്റെ പേര് ലാലി, എന്നെ അങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങളെ മോളെ ഞാൻ അങ്ങോട്ട് പോയി വെല്ലുവിളിച്ചതൊന്നുമില്ല, മനസ്സിലായല്ലോ? ഇനി ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ മോളെ എന്നെ വന്ന് വെല്ലുവിളിച്ചതാണ്, പിന്നെ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനൊന്നും എനിക്കും പറ്റത്തില്ല എന്ന് ലാലി പറയാണ് കേട്ടോ. ശരി, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, മുത്തുവൻ പറ എന്നിങ്ങനെ ശ്രീകല പറയാം. അതെ, അവൾ പറയുന്നുണ്ട് എന്നെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുമെന്ന്. അവളുടെ പെർഫോമൻസ് കണ്ട പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ പോലെ ഒരു ഫ്രോഡ് മാമൻ്റെ പണം കൊണ്ടുപോകാനായിട്ട് അനുവദിക്കില്ല എന്ന്. പിന്നെ അതിനൊക്കെ തെളിവുണ്ട്, അവൾ തെളിയിക്കുന്നാണ് പറയണത്. അവസാനം ഞാൻ തിരിച്ച് ചോദിച്ചു, ശരി ആ ഹോട്ടലിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല, പക്ഷേ ആ ഹോട്ടലിൽ ജോലി ചെയ്ത ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയാം, അത് ഞാൻ പറയട്ടെ, നിൻ്റെ മാമനെ ആ പെൺകുട്ടിയെ ഞാൻ കാണിച്ചു കൊടുക്കും. ദേവി അപ്പം തന്നെ ഒന്ന് പേടിച്ചു. എന്നിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് വീണ്ടും വീണ്ടും പറയണ്ട്, നീ പറയണമെന്നും ആരും വിശ്വസിക്കില്ല എന്ന് ദേവി പറയാ. പക്ഷേ ഞാൻ പറഞ്ഞു അങ്ങനെ വിശ്വസിക്കണ്ട, പക്ഷേ എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ ദേവിയോട് പറഞ്ഞു. അപ്പോൾ ചോദിക്കണേ എന്ത് തെളിവാന്ന്? ഹോട്ടലിലെ മാനേജർ, അത് തന്നെയാണ് എൻ്റെ തെളിവ് എന്ന് ഞാൻ അങ്ങോട്ട് കാച്ചി കൊടുത്തു. അപ്പോൾ ദേവി സ്തംഭിച്ചു പോയി. അതോടുകൂടി ദേവി ആകെ ടെൻഷൻ അടിച്ചു. ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ശ്രീകലയ്ക്ക് വിഷമാവണുണ്ട്, പാവം ദേവി, നല്ലൊരു ദിവസമായിട്ട് അവൾ എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഉടനെ ഉദയഭാനും, എടി ശ്രീകലേ, മക്കളുടെ കണ്ണ് നിറയണത് നമുക്ക് സങ്കടം തന്നെയാണ്, അവൾ നമ്മുടെ മോളാ, പക്ഷേ നല്ലൊരു അവസരത്തിൽ അവളുടെ കണ്ണ് നിറയുമ്പോൾ നമുക്ക് വിഷമാവും. പക്ഷെ നമ്മുടെ ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ ഗതികേടായിപ്പോയില്ലേ, ഇത്തിരി അവൾ കരഞ്ഞെന്നും പറഞ്ഞ് നമുക്കൊന്നും വരാനില്ല, സാരമില്ല, നീ കണ്ണ് തുടയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും ലാലിയോട് ചോദിക്കാം, എന്നിട്ട് അവസാനം അവളെ എന്ത് തീരുമാനം എടുത്തു ലാലി? ആ എന്ത് തീരുമാനം എടുക്കാൻ, ആലോചിച്ച് തീരുമാനം എടുക്കാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അവൾ ആലോചിക്കട്ടെ. ദേവി ഇത് ആരോടെങ്കിലും പറയുമോ എന്ന് ശ്രീകല. പിന്നെ അവൾ ആരോടും പറയില്ല, അവളുടെ സ്വന്തം ജീവിതം നശിപ്പിക്കാൻ അവൾ തയ്യാറാവോ? എന്നിട്ട് അവൾ ശാപം പോലെ എന്നോട് പറയാ, ദേവി പ്രാർത്ഥിക്കുന്ന കൃഷ്ണൻ ധർമ്മൻ മാവൻ്റെ പണം ഞാൻ കൊണ്ടുപോകുന്നത് അനുവദിക്കില്ല എന്ന്. ഓ, ഈ ലാലിയോട് അവളുടെ ഒരു വെല്ലുവിളി. ഗുരുവായൂരപ്പനല്ല ഇനി ആര് വന്ന് വിചാരിച്ചാലും ശരി, ലാലി ആ പൈസ എടുത്ത് നിങ്ങളുടെ കയ്യിൽ ഞാൻ ഞാൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. പിന്നെ അത് തടയാനായിട്ട് ദേവിക്ക് പറ്റില്ല. പിന്നെ ദേവി പ്രാർത്ഥിക്കുന്ന ഗുരുവായൂരപ്പനും പറ്റില്ല. ഞാൻ തീരുമാനിച്ചാൽ തീരുമാനിച്ചാൽ തന്നെയായിരിക്കും എന്നിങ്ങനെ ലാലി ശ്രീകലയോടും ഉദയഭാനുവിനോടും പറയാട്ടോ. അങ്ങനെ കല്യാണ മണ്ഡപത്തിലാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടുകൂടി എല്ലാവരും ആടിപ്പാടുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ മൈക്കെടുത്തോണ്ട് വന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, ഹായ് എവരി വൺ, എല്ലാവരും നല്ല ഹാപ്പിയിലാണല്ലോ, ഈ സംഗീതം നമുക്ക് അടിപൊളിയാക്കണ്ടേ, അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ അല്ലേ, നമുക്ക് ഈ പ്രോഗ്രാം ഉഷാറാക്കണ്ടേ. അങ്ങനെ ആര്യനൊക്കെ എല്ലാവരും കൈയടിച്ചങ്ങ് പാസ്സാക്കുക കേട്ടോ, ഭയങ്കര സന്തോഷത്തിൽ. അങ്ങനെ നന്ദൻ തന്നെയാണ് ഡാൻസ് തുടങ്ങി വെക്കുന്നത്. ഭയങ്കരമായിട്ട് എല്ലാവരുമായിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ഡാൻസാണ് പെർഫോമൻസ്. ഈ ഡാൻസിന്റെ ഇടയിൽ കണ്ണന്റെ യഥാർത്ഥ വേഷം നമ്മുടെ ആര്യൻ പലതവണ കാണുക കേട്ടോ. മിന്നായം പോലെ ശ്രീകൃഷ്ണന്റെ വേഷത്തിൽ ആ ഒരു കളിക്കുന്നതും ഡാൻസ് കളിക്കുന്നതും കൃഷ്ണ കൃഷ്ണ എന്നുള്ള ആ പാട്ട് പാടുന്നത്. കാരണം നമ്മുടെ ആര്യൻ ഈ കണ്ണനെ നേരത്തെയും കണ്ടിട്ടുണ്ടല്ലോ ആ ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ മിത്രയും ഗോമതിയും പോലെ തന്നെ ആര്യനും ഭയങ്കര സംശയം തോന്നുന്നു, ഇയാളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷേ ആര്യന്റെ കണ്ണിൽ പലതവണ കൃഷ്ണൻ യഥാർത്ഥ രൂപത്തിൽ ഇങ്ങനെ മറിഞ്ഞു പോവാട്ടോ. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് ചാടി എണീക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കണേന്നുള്ള രീതിയിൽ. അവസാനം ബാലൻ അവിടെ നോക്കി നിൽക്കുമ്പോൾ ബാലനെയും കൂടെ പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ, എല്ലാവരും കൂടെ ഡാൻസ് കളിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ. പക്ഷേ ദേവി കുറച്ചൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവി കണ്ണൊക്കെ നിറയാ, മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ഒരു സന്തോഷത്തിൽ മനസ്സ് നിറഞ്ഞ് എനിക്ക് ഇവരുടെ കൂടെ ആടാനും പാടാനും ഒന്നും പറ്റുന്നില്ലല്ലോ ദൈവമേ എന്ന് സങ്കടപ്പെടാട്ടോ. അപ്പം പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ബാലൻ പറയുന്നുണ്ട്, ബാലനെ കുറിച്ച് നമ്മുടെ നന്ദൻ സംസാരിച്ചിട്ട് എന്തായാലും ഈ ഒരു സംഗീതം മാത്രമല്ല ഇവിടെ ചില നല്ലൊരു കാര്യം കൂടി നടക്കാൻ പോവാണ്, ബാലേട്ടൻ നിങ്ങളോട് സംസാരിക്കും എന്ന് പറഞ്ഞ് മൈക്കെടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. മൈക്ക് വാങ്ങി ബാലൻ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ പറയാം, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് മൈക്കിലൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് അതിന്റെ പരിചയക്കുറവുണ്ട്, എന്നാലും ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെട്ട് വലിയ ഇതൊന്നുമില്ല, എന്നാലും പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും, എനിക്ക് പറയണം ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ബാലേട്ടാ അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല, പിന്നെ എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്നൊക്കെ പറയട്ടോ. അപ്പോൾ നമ്മുടെ നന്ദൻ വീണ്ടും ബാലേട്ടന്റെ തോളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, സാരമില്ല ബാലേട്ടൻ പറഞ്ഞോ, നമ്മുടെ വാങ്ങിക്കൂട്ടുന്ന ഡിഗ്രികളൊന്നും അല്ലല്ലോ അറിവിന്റെ മാനദണ്ഡം, നമ്മുടെ മനസ്സാണ് വലുത്, ബാലേട്ടന് പറയാനുള്ളതെല്ലാം തുറന്നു പറഞ്ഞോളൂ എന്ന്, ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഹൃദയം കൊണ്ട് തന്നെ കേൾക്കും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ അദ്ദേഹം. അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ വീണ്ടും ബാലൻ പറയുന്നുണ്ട്, ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അത് എത്രത്തോളം ആഡംബരമായിട്ട് നടത്താമോ അത്രത്തോളം ആഡംബരമായിട്ട് നടത്തണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം ഇവിടെ എന്റെ ധർമ്മൻ അതുപോലെ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ അവനൊരാഗ്രഹം എന്നോട് പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ കല്യാണക്കുറി അടിക്കുന്ന സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, അവൻ ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് അവന് കിട്ടുന്ന സമ്മാനങ്ങളെല്ലാം ദാനമായിട്ട് കൊടുക്കണം എന്ന്. അപ്പോൾ എല്ലാവരും കേട്ടിട്ട് കൈയടിച്ച് പാസ്സാക്കുകയാണ് കേട്ടോ, എല്ലാവർക്കും അത് സന്തോഷമാവണുണ്ട്. അങ്ങനെ ധർമ്മനെ അവിടെ ഇരുത്തി പുകഴ്ത്തുന്നുണ്ട്. എന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വേദിയിൽ ആ പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ ആ പെൺകുട്ടി വേദിയിലേക്ക് കയറി വരണം എന്നിങ്ങനെ പറയാ. അങ്ങനെ ആ പെണ്ണ് ലാലി അവിടെ നിന്ന് പതിയെ എണീക്കുകയാണ് കേട്ടോ. കണ്ണൻ ഇതൊക്കെ നോക്കുകയാണ്. അപ്പം മാറി നിന്നും കൊണ്ട് ദേവി വിചാരിക്കുക, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ തെറ്റ് ഞാൻ ചെയ്യില്ല, ഇവളെ കൊണ്ടത് വാങ്ങാൻ ഞാൻ സമ്മതിപ്പിക്കില്ല, ഞാൻ തടയും എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ദേവി എണീക്കുകയാണ്. അപ്പോഴുണ്ട് അവിടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ ഞെട്ടുക. ഈശ്വര, ഇവളിപ്പോൾ കുളമാക്കുമെന്നാ തോന്നുന്നതാണ്. ലാലിക്കും ദേഷ്യം വരുന്നുണ്ട്, ഇവളെന്താ ചെയ്യണേ നോക്കട്ടെ എന്ന്. ലാലി ഒരു മടിയും കൂടാതെ നേരെ സ്റ്റേജിലേക്ക് കയറി ചെല്ലുക. നേരെ ചെന്ന് തടയാൻ വേണ്ടിയിട്ട് ദേവി അങ്ങോട്ട് ചെല്ലുക കേട്ടോ. അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ മുട്ടി നിൽക്കുമ്പോഴാണ് കണ്ണൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ദേവിയെ തടയാണ്. ദേവിക്കാണെങ്കിൽ ഇയാൾ മുന്നിൽ വന്ന് നിൽക്കുന്ന കാരണം നമ്മുടെ ലാലിയെ തടയാൻ പറ്റുന്നില്ല. ലാലി നേരെ സ്റ്റേജിലേക്ക് പോവാണ്. കണ്ണൻ ദേവിയെ തടഞ്ഞ് അവിടെ നിർത്തുകയാണ്. കാരണം ദേവിക്ക് നന്മ വരണമല്ലോ, ദേവി ആ കുടുംബത്തിലെ സന്തോഷമാണ്. ദേവി ഇപ്പോൾ അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി അവിടെ യഥാർത്ഥ കള്ളിയാണെന്ന് എല്ലാവരുടെ മുന്നിലും പുറത്ത് വരും. അത് തടയാൻ വേണ്ടി കണ്ണൻ സഹായിച്ചതാണ് കേട്ടോ. ഇതാണ് episode. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.